എന്റെ ബെഡ്റൂം വർഷങ്ങളായിട്ട് ഇതുപോലെയാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു മാറ്റം വരുത്തി makeover ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കിടപ്പുമുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ചുമരുകൾ മാത്രമാണ്. എന്നാൽ ഇതിന്റെ നിറങ്ങൾ നമ്മുടെ ക്യാരക്ടറിന് വരെ മാറ്റം വരുത്തും. അതായത് നമ്മളൊരു ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും നമ്മുടെ ബെഡ്റൂമിൽ നിന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ചിന്തകളൊക്കെ ഭരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബെഡ്റൂമിലെ നിറം അത് കറക്റ്റായിരുന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചിന്തകളെയും നമ്മുടെ സ്വപ്നങ്ങളെയും ഒക്കെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വീട്ടിൽ ബഡ്ജറ്റായിട്ട് നമുക്ക് ഈ ഒരു ചുമരിനെ makeover ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പെയിൻറ്റിങ് തുടങ്ങിയപ്പോൾ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി ഞങ്ങൾ അടിപൊളിയാക്കിയെടുത്തു. അതുപോലെ തന്നെ ഇതൊരു വെറും നിറം മാറ്റൽ മാത്രമല്ല, എന്റെ ജീവിതത്തിന്റെ പുതിയ തുടക്കമാണ്. ഈ പെയിൻറ്റിന് ഏറ്റവും മാച്ചിങ് ആയ കർട്ടന്റെ കളറൊന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞാൽ വലിയ ഉപകാരമായി. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.